പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
രാഷ്ട്രീയ സ്വയംസേവക സംഘം വിദ്യാർത്ഥി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കലാലയ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. wadakkanchery കേരളോർമ്മ വായനശാല ഹാളിൽ സംഘടിപ്പിച്ച അഖണ്ഡ ഭാരത ദിന പരിപാടിയിൽ ഡോക്ടർ CB Pratheesh അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ കാര്യകാരി അംഗം KP Haridas മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരവും സാമൂഹിക സമരസത, സ്വദേശി, പൗരധർമ്മം എന്നീ വിഷയങ്ങളിൽ കാര്യശാല സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി സംഗമത്തിൽ ഖണ്ഡ് കാര്യവാഹ് MP Vishnu, Sanghchalak EV Narayanan, KA Sreenath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഗമത്തിൽ രക്ഷാബന്ധനും ഭാരത് മാതാ പൂജയും സംഘടിപ്പിച്ചു. KG Janardhanan, PS Sujeesh, KC Aneesh, CK Kuttappan, PB Pradeep തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണങ്ങൾക്കും മറ്റ് ലിംഗഭേദ വ്യത്യാസങ്ങൾക്കുമെല്ലാം ഉപരിയായി ഒരേ മനസ്സോടെ ഒരേ ചിന്തയോടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ശുഭദിനം, അതാണ് ഈ ആഗസ്റ്റ് 15 എന്ന് പറയുന്നത്. നമ്മുടെ സമാരാധ്യനായ പ്രധാനമന്ത്രി ഇന്ന് രാവിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ സന്ദേശം എന്താണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നയാ ഭാരത് അല്ലെങ്കിൽ ന്യൂ ഇന്ത്യ അല്ലെങ്കിൽ പുതിയ ഭാരതം, അങ്ങനെ പുതിയൊരു ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പാണ് ഇന്നത്തെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലൂടെ അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത്.
VCV news, Vadakkanchery.
You are watching VCV News.